Malayali cricket ആരാധകർക്ക് സഞ്ജു സാംസൺ എന്നും ആവേശമാണ്. വീണ്ടും I P L വികാരം വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് എത്തിച്ചത് സഞ്ജുവാണ്. ഒരുപക്ഷെ I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകർ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള മലയാളി ക്രിക്കറ്റ് താരവും സഞ്ജുവാണ്. അതുപോലെ മലയാളികൾക്കുള്ള മറ്റൊരു ക്രിക്കറ്റ് വികാരമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഇത് രണ്ടും ഒന്നിച്ചാലുള്ള ആവേശം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. അതേ ഒടുവിൽ ആരാധകർ ആഗ്രഹിച്ചത് തന്നെ സംഭവിക്കുന്നു. സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് രാജാവിനെ പോലെ എത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സഞ്ജുവിനെ ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് Chennai Super Kings management. M S ധോണിക്ക് ശേഷം ഒരു ഐക്കൺ താരമെന്ന നിലയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ആരും ചെന്നൈക്ക് ഉണ്ടായിട്ടില്ല. അതിനാൽ സഞ്ജുവിനെ പോലുള്ള താരത്തെ എത്തിക്കാനുള്ള ചരടുവലികൾ ചെന്നൈ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ പകരം നൽകുന്നത് സി എസ് കെയുടെ ദളപതിയാണ്. Ravindra Jadeja, സാം കറൻ എന്നീ താരങ്ങളെയാണ് സി എസ് കെക്ക് രാജസ്ഥാന് പകരം നൽകേണ്ടി വരിക. ജഡേജയെ നൽകുന്നതിൽ ചില ചെന്നൈ ആരാധകർ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സഞ്ജുവിന്റെ വരവ് എല്ലാ അർത്ഥത്തിലും I P L ചരിത്രത്തിലെ ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. എം എസ് ധോണി എന്ന ഐക്കൺ താരത്തിന് പകരക്കാരനെ കണ്ടെത്തുക ചെന്നൈക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. ഒരു നോർമൽ വിക്കറ്റ് കീപ്പർ മാത്രമല്ല ധോണി. അഞ്ച് I P L കിരീടം നേടിയ, ഏറ്റവും കൂടുതൽ പ്ലേ ഓഫ് പ്രവേശനം നേടിയ, അതിലുപരി ചെന്നൈ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർ കൂടിയാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒരു സൂപ്പർ ഹ്യൂമനെ കൊണ്ട് മാത്രമേ സാധ്യമാകൂ. അവിടെയാണ് സഞ്ജു എന്ന താരത്തിന്റെ I P L impact. രണ്ടായിരത്തി പതിമൂന്നിൽ I P L career ആരംഭിച്ച സഞ്ജു നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും നാലായിരത്തി എഴുന്നൂറ്റി നാല് റൺസ് നേടിയിട്ടുണ്ട്. മൂന്ന് സെഞ്ചുറി നേട്ടം എന്നിങ്ങനെ റെക്കോർഡുകൾ. കഴിഞ്ഞ കുറച്ച് സീസണുകൾ പരിഗണിച്ചാൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ മൂന്നാം നമ്പർ ബാറ്ററും സഞ്ജുവാണ്. എല്ലാ അർത്ഥത്തിലും ധോണിക്ക് പകരക്കാരനാവാൻ ഒരു പരിധിവരെ സഞ്ജുവിന് മാത്രമേ സാധിക്കൂ. പക്ഷേ ചെന്നൈക്ക് സഞ്ജുവിന് പകരമായി നൽകേണ്ടി വരുന്നത് ചെന്നൈ ടീമിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ താരത്തെയാണ്. കരിയറിന്റെ അവസാന സ്റ്റേജിൽ നിൽക്കുന്ന ജഡേജയെ ട്രേഡ് ചെയ്യുന്നതിൽ ആരാധകർക്ക് എതിർപ്പുണ്ടെങ്കിലും Jadeja I P L career ആരംഭിക്കുന്നത് രാജസ്ഥാനിലായതുകൊണ്ട് ജഡേജയ്ക്കും ഒരു ഡീൽ ബ്രേക്കറാകും. പക്ഷെ രാജസ്ഥാന്റെ ഡിമാൻഡ് അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ജഡേജയ്ക്കൊപ്പം ആദ്യം ആവശ്യപ്പെട്ടത് യുവ സൗത്ത് ആഫ്രിക്കൻ താരം ഡെവാൾഡ് ബ്രെവിസിനെയാണ്. സ്പോട്ടിൽ നോ പറഞ്ഞ ചെന്നൈയുടെ മുന്നിൽ അടുത്ത ഡിമാൻഡ് ജഡേജയ്ക്കൊപ്പം പതിരാണനെയായിരുന്നു. അതും നടക്കാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജഡേജയ്ക്കൊപ്പം സാം കറൻ ആർ ആറിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സഞ്ജു സാംസന്റെ വരവിൽ ആരാധകർക്കുള്ള ഏറ്റവും വലിയ ചോദ്യം ക്യാപ്റ്റൻസിയാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും റെക്കോർഡുള്ള നായകനാണ് സഞ്ജു. അതോടൊപ്പം താരങ്ങളിൽ നിന്നും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാനും സഞ്ജു മികവ് കാണിക്കാറുണ്ട്. അതിനാൽ ഋതുരാജിന് പകരം നായകനായി നറുക്ക് വീഴാനും സാധ്യതയുണ്ട്. ഇതിനെല്ലാം അപ്പുറം രാജസ്ഥാന്റെ കാര്യം കഷ്ടത്തിലാവും. ആദ്യ സീസണിൽ കിരീടം നേടിയെങ്കിലും പിന്നീട് അങ്ങോട്ട് നല്ല കാലമെന്ന് വിശേഷിപ്പിക്കാനുള്ള ഒരു സമയം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണിലെ വാതുവയ്പ് വിവാദം ഒന്ന് മാറി വന്നത് സഞ്ജുവിന്റെ വരവിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫൈനലിൽ പ്രവേശനം നേടി.
സഞ്ജുവിലൂടെ വലിയ ഫാൻ ബേസും രാജസ്ഥാന് സ്വന്തമായി. എന്നാൽ ആ ആരാധകർ ടീം വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തമായി ഒരു I P L ടീമില്ല എന്ന വിഷമം മലയാളികൾ മറക്കുന്നത് സഞ്ജുവിന്റെ രാജസ്ഥാൻ എൻട്രിക്ക് ശേഷമായിരുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള ചെന്നൈയിലേക്ക് സഞ്ജു എത്തുമ്പോൾ ചെന്നൈയുടെ ഫാൻ ബേസിന് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാവും. ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഇനി മുഴങ്ങാൻ പോകുന്ന ആരവത്തിൽ തല ധോണിക്കൊപ്പം ഇനി മറ്റൊരു പേര് കൂടി കാണും, ചേട്ടൻ Sanju Samson.
Subscribe to One India and never miss an update.